കൊച്ചമ്മ ചായ.
ഏ ആ എടാ മുത്തുവേ, ഈ പണം കൊടുത്തിട്ട് കിട്ടുന്ന സ്നേഹമേ അത് എത്ര കാലം നിലനിൽക്കൂടാ?
ഓ, ആ പണം തീരുന്നിടം വരെ കാണും.
ആ അപ്പൊ പണമില്ലാത്തവനെ സ്നേഹിക്കാൻ, അതും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ ഈ ലോകത്താരുമില്ല.
ഒറ്റ ഒരുത്തനും കാണൂല കൊച്ചമ്മ. അതുകൊണ്ടല്ലേ ഈ വൃത്തസാധനങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരുന്നത്. അച്ഛൻ്റെ കയ്യിലും അമ്മയുടെ കയ്യിലും പൈസ ഉണ്ടോ മക്കൾ നോക്കും. എപ്പോൾ തീരുന്നോ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൊണ്ടങ്ങ് തള്ളും. പിന്നെ മക്കളെയും കാത്ത് ഇവരെ പോലുള്ളവർ ഇരിക്കണം
ഒരു ദിവസം ഇവരും വയസ്സാകും എന്നുള്ള കാര്യമൊന്നും ഇവരിപ്പോ ഓർക്കുന്നില്ല. അതാണ് അതിന്റെ തമാശ.
തന്നെ കൊച്ചമ്മ. അല്ല കൊച്ചമ്മ, എൻ്റെ കൊച്ചമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ ആ
ആര് നോക്കിയില്ലെങ്കിലും എൻ്റെ കൊച്ചമ്മയെ ഞാൻ നോക്കും കൊച്ചമ്മ.
ഏ നീ നോക്കുവല്ലേ?
അമ്മയുടെ തന്നെ സത്യം.
സത്യം? അയ്യോടാ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കേ എൻ്റെ ഈ സ്വത്തെല്ലാം കൂടെ ട്രസ്റ്റിന്റെ പേരിലങ്ങ് എഴുതി കൊടുക്കാം.
ആ ആ
നീ ഏതായാലും എന്തെങ്കിലുമൊക്കെ ജോലി എടുത്തന്നെ നോക്കുമല്ലോ അല്ലേ?
നോക്കാം നോക്കാം.
നോക്കും. ആ അത് മതി. ഡാ മുത്ത, എന്തുവാടാ സ്വപ്നം കാണുന്നത്?
ആ അല്ല കൊച്ചമ്മ, ഞാൻ ആലോചിക്കായിരുന്നേ, നമ്മൾ എല്ലാ പൈസയും കൂടെ സ്വാമിജിക്ക് കൊടുക്കുന്നതിന് പകരം അതിൽ നിന്നൊരു അമ്പത് ലക്ഷം രൂപ എടുത്തിട്ട് അക്കൗണ്ട് ഇടാം.
ആ ആ
അപ്പം പിന്നെ ഞാൻ വേറെ ജോലിക്കൊന്നും പോണ്ടല്ലോ. അപ്പൊ മാസം മാസം ചെന്നെടുക്കുക, ചെലവഴിക്കുക, ചെന്നെടുക്കുക, ചെലവഴിക്കുക, അങ്ങനെ ആയാലോ?
ഡാ മുത്തു, നിന്നെ കുളുപ്പെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോടാ?
ഓ,
അയ്യോ അയ്യോ, നാണമില്ലല്ലോ. കൊണ്ടിടുക എടുക്കുക, കൊണ്ടിടുക എടുക്കുക, ഇതാണ് നീ ജോലി ചെയ്തതിനെ ആയുഷ്കാലം നോക്കുമെന്ന് പറഞ്ഞ ഈ മനസ്ഥിതിയുള്ളവൻ.
ഞാൻ അതല്ല
ആ ഒന്നും പറയണ്ട, എല്ലാവനും പൈസയ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നവരാ. എന്തിനാ പറയുന്നത്, ഈ വീട്ടിനകത്തുള്ളവന്മാർക്ക് പോലും കാശ് മതി. അതാണ് എന്നോടുള്ള സ്നേഹം. അയ്യോ തൃപ്തിയായി എല്ലാം കേട്ടപ്പോ.
കൊച്ചമ്മ, ഞാൻ ഞാനേ ഞാൻ ഞാൻ
ദൈവമേ. എടാ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാരും കഷ്ടപ്പെട്ട് കാശുണ്ടാക്കട്ടടാ.
ഓ
എടാ നിനക്കറിയാവോ, ഈ കാണുന്നതൊക്കെ ഞാൻ വെറും കട്ടൻ ചായ കുടിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അതിന്ന് അഞ്ചിന്റെ പൈസ ഞാൻ ഒരുത്തനും കൊടുക്കാൻ പോകുന്നില്ല, കേട്ടല്ലോ?
വേണ്ട,
ആ മനസ്സിലായി, എല്ലാരെയും മനസ്സിലായി.
ഞാൻ ഞാൻ കൊച്ചമ്മ ചായ.
ഓ ഓ ചായ കുടിക്കാം, എന്നിട്ട് നിനക്ക് ഞാൻ അമ്പത് ലക്ഷം ഇട്ട് തരാം കേട്ടോ. ആ അയ്യടാ.
ഛേ, അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞത് മോശം മോശം എന്ന് പറഞ്ഞാൽ മഹാമോശമായി. ശ്ശേ, ശ്ശേ. കൊച്ചമ്മ ഇനി എന്ത് വിചാരിച്ച് കാണുമെന്ന്. പത്ത് ലക്ഷം പറഞ്ഞാൽ മതിയായിരുന്നു, കൊച്ചമ്മ സമ്മതിച്ചേനെ. വോട്ട് സമയത്തിന് ബുദ്ധി തോന്നുന്നില്ല.